ഫിറോസേ,
ആ ഇക്ക.
ഫിറോസ് ഇവിടെ ഗ്രൂം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ ഫിറോസിലെ കലാകാരൻ അല്ലെങ്കിൽ മിമിക്രിക്കാരൻ എന്താണെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ആദ്യം.
ആ,
അത് കാണാനായിട്ടുള്ളൊരു കൊതിയാണ്. ഇപ്പം എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും.
കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഒരു ചെറിയൊരു തോതിൽ നമുക്ക് ഇങ്ങനെ അങ്ങ് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഫിറോസ്
അതങ്ങനെ ഈ ചെയ്ത്ത് അല്ലാതെ ഈ കുറച്ച് നാളുകൊണ്ട് ഈ ചെയ്യിക്കലാണല്ലോ, അതാണ് സത്യം പറഞ്ഞ.
പക്ഷെ ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയി.
അതെ, ഇതൊരു
അല്ല, ഞാൻ പറയണത് ഇതോടൊപ്പം തന്നെ നമ്മളുടെ ഇവിടുത്തെ സ്കിറ്റുകളുടെ പിറകിലും അല്ലെങ്കിൽ പുതിയ കോമഡികളുടെ പിറകിലൊക്കെ ഫിറോസിൻ്റെ കൈകളുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല താരങ്ങളെയും അല്ലെങ്കിൽ ശബ്ദാനുകരണത്തിലും എടുക്കണാണെന്നുള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ.
നമ്മൾ ഈ ശബ്ദം മാറ്റുന്ന പരിപാടിയാണല്ലോ മിമിക്രി. അപ്പം ഞാൻ ഈ ഗോപി എന്തൊക്കെയുണ്ട് എന്ന് പറയുന്ന ഫീമെയിൽ പറയും, ഹലോ ഗോപിക എന്തൊക്കെയുണ്ട് സുഖമാണോ എന്ന് പറയുന്ന ഫീമെയിൽ പറയാം. ഫീമെയിൽ രണ്ട് രീതിയിൽ പറയാമല്ലോ. ഫീമെയിൽ നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ശബ്ദം തന്നെ ഹലോ എന്തൊക്കെയുണ്ട് സലീമേട്ട സുഖമാണോ എന്ന് ചോദിക്കാം. ഹലോ എന്തുണ്ടെന്ന് പറഞ്ഞ് കള്ളത്തൊണ്ടിലും പറയാം. ഈ രണ്ട് രീതിയിലും നമുക്ക് ഫീമെയിൽ ശബ്ദം അനുകരിക്കാം. ഈ അതിനകത്ത് ഈ ഫീമെയിലിൽ നമ്മൾ ഈ കള്ളത്തൊണ്ടേ പറയുന്നതാണ് ഈ ജാനകിയമ്മയുടെയൊക്കെ ശബ്ദത്തിൽ ആൾക്കാർ പാടുന്നത്.
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോഴും വന്നെങ്കിൽ, ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോഴും വന്നെങ്കിൽ,
ആ ആ കൊള്ളടാ.
അങ്ങനെ അത് പിന്നെ ഓർമ്മ വരുന്നത് ഈ ഓണം എപ്പിസോഡിൽ ഇക്ക പാടിയ പാട്ട്, അതിനകത്തിൽ ജാനകിയമ്മയുടെ ഒരു പോർഷൻ, അത് മലരേ മൗനമാ മൗനമേ വേദമാ, അവിടുന്ന്
ഓക്കേടാ, ഓക്കേണ് ഓക്കേണ്.
മലர்கள் പേசுமா
അവിടെ ആ കൊഞ്ചലുണ്ടല്ലോ അവസാനം.
അതെ അതെ അതെ.
അങ്ങനെ നമുക്ക് ഫീമെയിൽ പാടാം. അത് തന്നെ നമ്മൾ കാനച്ചായൽ പോലുള്ള പാട്ടിന്റെ ഫീമെയിൽ വേർഷൻ നമ്മൾ പാടാമെങ്കിൽ നമ്മുടെ ഈ കള്ളത്തൊണ്ടയല്ല, സ്വന്തം ശബ്ദത്തിൽ
കാനന ഛായയിലടുമയ്ക്കാൻ ഞാനു വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
കാനന ഛായയിലടുമയ്ക്കാൻ ഞാനു വരട്ടെയോ നിന്റെ കൂടെ.
അങ്ങനെ
ആ സംഗതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. സംഗതിയൊക്കെ തൊണ്ടേന്ന് വരുന്നുണ്ട്. തിങ്സ് ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ ഉണ്ട്.
അത് thank you, thank you, thank you very much. പിന്നെ ഒരു ഐറ്റം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പം പി ജയചന്ദ്രൻ സാർ, അദ്ദേഹത്തിൻ്റെ ശബ്ദം ഞാൻ അതുപോലെ അനുകരിക്കും. അദ്ദേഹത്തിൻ്റെ ശബ്ദം ആദ്യം മുതലുള്ള പാട്ടുകൾ നമുക്കറിയാം. നിൻമണിയറയിലെ അതിനു മുമ്പായിട്ട് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്ന് നിൻ മണിയറയിലെ നിർമ്മല ശൈ നിൻ പദങ്ങളിൽ നൃത്തമാടിടും എൻ്റെ സ്വപ്നജ.
ആഹാ,
അവിടെ നിങ്ങോട്ട് പ്രായം നമ്മിൽ പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ദേവരാഗമേ മേലെ മേഘത്തേരിൽ റിം ജിം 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 ആടിവാ, ഇതൊരമരഗന്ധർവയാമം ഇതൊരനക്ക്. അങ്ങനെ കുറേ പാട്ടുകൾ അദ്ദേഹത്തിനുണ്ടല്ലോ.
അതാ പക്കയാണ് പക്കയാണ്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്,
Thank you, thank you,
നന്നായി പാട്ട് പാടാൻ കഴിയും അല്ലേ?
നന്നായിട്ടുണ്ട്, നന്നായിട്ട് പാടുന്നുണ്ട്.
ആ
നീ നിന്റെ ശബ്ദം കറക്റ്റാണ്, നീ ഉദ്ദേശിക്കുന്ന ശബ്ദമൊക്കെ കറക്റ്റാ.
thank you.
ഇനി അടുത്ത തവണ പോകുമ്പോ അമൃത ടിവിയിൽ എൻ്റെ കൂടെ വാ, എന്നിട്ട് ഞാൻ ജോലി വാങ്ങിച്ചു തരാം അവിടെ.
അറിഞ്ഞില്ല.
ഞാൻ അന്നേരം ആ അദ്ദേഹത്തിൻ്റെ ശബ്ദം അദ്ദേഹം പാടി, നമ്മൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം പാടി അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പല നടന്മാരുടെയും ശബ്ദം അനുകരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അരയന്നങ്ങളുടെ വീട് എന്ന് പറയുന്ന ചിത്രത്തിനകത്ത് അതിന് വേണ്ടിയിട്ട് അദ്ദേഹം പാടിയിട്ടുണ്ടായിരുന്നു. അത് മമ്മൂക്കയ്ക്ക് വേണ്ടിയാണ്. അത് കറക്റ്റ് മമ്മൂക്കയ്ക്ക് വേണ്ടി പാടിയതുപോലെയാണ് തോന്നുന്നത്.
ആ
അതായത് തുടക്കത്തിൽ ആയിരെ ഹോലി ആയിർ എന്ന് മനോ പാടിയ പോർഷൻ കഴിഞ്ഞിട്ട് കാക്കപ്പൂ കൈതപ്പൂ കന്നിപ്പൂ കരയാമ്പൂ കൊന്നപ്പൂ പൂക്കുന്ന നാട്ടിൽ പൊന്നാര്യൻ പെയ്യുന്നോരെൻ്റെ നാട്ടിൽ.
ആ
പിന്നുള്ളത് ഡബിങ്ങിലേക്കൊക്കെ വന്നപ്പോഴത്തേക്ക് ഇടയ്ക്ക് അത്യാവശ്യം ചെറിയ ഡബിങ് പരിപാടിയല്ലേ.
ഡബ് ചെയ്യാറുണ്ടോ?
അപ്പം ഞാൻ ഈ കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നത് ഈ നമ്മുടെ താരങ്ങളുടെയൊക്കെ ഡബിങ്ങിൻ്റെ സ്കില്ലിൻ്റെ കാര്യം. ഞാനത് നേരത്തെ ഒന്ന് രണ്ട് വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് രജനി സാർ ഡബ് ചെയ്യുന്ന ഒരു വീഡിയോ ടെലിവിഷനിൽ വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്, ഈ യന്ത്രൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത്.
ഓക്കെ
അത് ഒന്ന് ചെയ്യാൻ ശ്രമിക്കാം,
ആ,
ഓക്കെ
അദ്ദേഹത്തിൻ്റെ ശൈലിയും കാര്യങ്ങളൊക്കെ.
இந்த ரூமுக்கு வேற ரொம்ப சாப்பாடு கொண்டு வந்து கொடுத்துருக்கு. 10 நிமிஷம் கேமரா வேலை செய்யல. 1 சுட்டு மரம் மாற்றம், கரண்ட் கட்டு, ஜெனரேட்டர் தண்ணி. வசீகரம் எங்க தான் இருக்கா? சரியா இல்லை ஒன்னு പറയാം.
പൊളിച്ച്. ഫിറോസ്ക്ക് ഒരു ആൽബം സോങ് ചെയ്തിട്ടില്ലേ?
ഒരു 10 വർഷത്തിന് മുമ്പ്, 10-11 വർഷത്തിന് മുമ്പ് ഞാൻ തന്നെ എഴുതിയൊരു പാട്ട് ഈണം ഇട്ടിട്ട് അത് ആൽബം സോങ് ആയിട്ട് ചെയ്ത് കുറേ ആൾക്കാർ കാണി അതിൻ്റെ റീമിക്സ് വേർഷനൊക്കെ നമ്മളറിയാൻ വയ്യാത്തവരൊക്കെ അത് ഡൗൺലോഡ് ചെയ്ത് റീമിക്സ് ഒക്കെ എടുത്തിട്ട്
ആൽബം സോങ്.
അതേത് പാട്ടത്?
അത് പൂവാലൻ എന്നാണ് എൻ്റെ പേര്. ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്നിട്ട് അവളെപ്പറ്റി വർണ്ണിച്ച് പാടുന്ന ഒരു പാട്ടാണ് പൂവാലൻ.
ഒരു പൂവാലനാണ് പാടുന്നത്.
ആ അതെ, അതിനുശേഷം പൂവാലൻ 2, 3 അങ്ങനെ വന്നിട്ടുണ്ട്. ഹൃദയിൽ മൃദുമാരുതഗമനം ശ്രുതി തന്മധുരാങ്കിത ചലനം സ്മൃതിയിൽ അമൃതായത് വരണം മൃദുഹാസാലം കൃതവദനം ഹൃദയിൽ മൃദുമാരുതഗമനം ശ്രുതി തന്മധുരാങ്കിത ചലനം സ്മൃതിയിൽ അമൃതായത് വരണം മൃദുഹാസാലം കൃതവദനം മനമിൽ മധുവിൻ ദ്രുതചലനം അരുളും നിൻ കോമളവദനം കരളിൽ പകരാനത് തരണം തവ പ്രേമസുധാമയ സദനം തുടരൂ മമ ജീവനിലധികം ലയമാധുര മോഹന നടനം അണിയൂ മമ ചുംബന മധുരം അറിയൂ അനുരാഗിത പുളകം ഹൃദയിൽ മൃദുമാരുതഗമനം ശ്രുതി തന്മധുരാങ്കിത ചലനം സ്മൃതിയില്ലമൃതായത് വരണം മൃദുഹാസാലം കൃതവദനം മലരമ്പുകളെയ്തത് നയനം മലരിൻ നിറമേന്തിടുമധരം ദ്രുതതാള നിബന്ധിത നടനം തവ കോമളമാം പദചലനം മൃദുശോഭ ചൊരിഞ്ഞത് ഗഗനം നിറജാലമതുള്ളൊരു ഭുവനം മലർവാടിയിൽ ഞാനൊരു ഭ്രമരം സഖിനി ഒരനാവൃത കുസുമം ഹൃദയിൽ മൃദുമാരുതഗമനം ശ്രുതി തന്മധുരാങ്കിത ചലനം
ആ ഹേയ് ഹേയ് കൃതം കൃതം കൃത ത്രികൃത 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 കൃത ത്രികൃത ത്രികൃത തകത ആ
ഓ
സ്മൃതിയില്ലമൃതായ അത് വരണം മൃദുഹാസാലം കൃതവദനം. Thank you.
എടാ ഇത് കൊള്ളാടാ, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
Thank you, thank you very much.
Thank you Firoz, thank you so much. ഇവിടെ നിന്ന് മാത്രമല്ല വേദിയിൽ വന്ന് നമ്മുടെ പ്രേക്ഷകരെയും കൂടെ എൻജോയ് ചെയ്യിപ്പിച്ചതിന്, ഞങ്ങൾക്ക് നല്ലൊരു മൊമെന്റ് തന്നതിനും thank you, thank you so much.
Thank you.